ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ സാമ്പാറാണ്. അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ കുറച്ച് ഇഞ്ചി അരിഞ്ഞത് വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി വേണം. പിന്നെ അന്നേരം ഒരു ഇച്ചിരി പച്ചമുളക്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കുറച്ചല്ല, എന്നാ പറയുന്ന ഒരു ബൗളോളം വേണം. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഒരു ചെറിയ സവാള മതിയാവേ. പിന്നെ സാമ്പാറല്ലയോ, അന്നേരം പിന്നെ ഒരു ഇച്ചിരി മുരിങ്ങയ്ക്ക. പിന്നെ വേണ്ടിയത് എല്ലാ പൊടിയും വന്നു. അതേതാന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി വേണം, പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി വേണം, പിന്നെ അന്നേൽ ഒരു ഇച്ചിരി മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ഒരു മുഴുത്ത തക്കാളിയാന്നേ അത് കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ ചെമ്മീനാന്നേൽ ഒരു എന്നാ പറയുക ഒരു കാ കിലോയോ അല്ലെങ്കിൽ നമ്മൾ എന്നാ പറയുക ഒരു 100-200 രൂപയ്ക്ക് മേടിക്കുവാന്നേൽ എല്ലാം കൂടെ പൊളിച്ച് വരുമ്പോഴത്തേന് ഇതാണ്ട് ഈ ബൗളിനോളേ കാണുകയുള്ളൂ. ഞാനിപ്പോൾ ആ കണക്കിനാണ് എടുത്തേക്കുന്നത്. പിന്നെ അന്നേരം സാമ്പാറല്ലേ, അന്നേരം ഒരു ഇച്ചിരി മല്ലിയില, പിന്നെ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ പരിപ്പ് ഇച്ചിരി വേവിച്ച് നല്ലതായിട്ട് വേവിച്ച് വെക്കണം. ഒന്നെങ്കിൽ പച്ചമുളക് ഇട്ട് വേവിക്കുക. സാധാരണ നമ്മൾ പരിപ്പ് വയ്ക്കുമ്പോഴത്തേന് പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ചേർത്തേച്ചാ നമ്മൾ പരിപ്പ് വേവിക്കുന്നത്. അങ്ങനെ ചെയ്തേച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഞാനൊരു ഇച്ചിരി വ്യത്യാസം വരുത്തിയേക്കുന്നത് എന്നാന്നോ, ചെമ്മീനല്ലയോ, അന്നേരം ഒരു ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കളിയാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അബദ്ധം പറ്റിപ്പോയിട്ട് പിന്നെ നമ്മൾ ആ കറീനെ ഒന്ന് വൃത്തിയുള്ളൊരു കറിയാക്കി എടുക്കല്ലേ എന്ന് പറഞ്ഞ കൂട്ടാട്ടോ. അതുകൊണ്ട് സാമ്പാർ പോലെ തന്നെയല്ല വയ്ക്കുന്നത്, എന്നാൽ ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. പിന്നെ ഇച്ചിരി തേങ്ങാപ്പാൽ വേണം, പിന്നെ അന്നേരം ഒരു ഇച്ചിരി ഉപ്പ്, പിന്നെ തക്കാളി ഒത്തിരി ഇച്ചിരി കൂടുതൽ ഇടുവാന്നേൽ നമുക്ക് പുളി ഇച്ചിരി കുറയ്ക്കുക. അല്ലെന്നുണ്ടെങ്കിൽ തക്കാളി ഇച്ചിരി എടുക്കുന്നെങ്കിൽ നമുക്ക് ഈ സാമ്പാറിനുള്ള പിഴിപുളി ഇല്ലയോ അത് ഇച്ചിരി. പിന്നെ അന്നേൽ നമുക്ക് കടുക് വറുക്കാനുള്ള സാധനങ്ങളാന്നേ കുറച്ച് കടുക്, പിന്നെ അന്നേൽ കുറച്ച് വറ്റൽ മുളക്, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി കായം വേണം. അത് നമുക്ക് അന്നേരം ചേർക്കാൻ നേരം എടുത്തേച്ചാൽ മതി. പിന്നെ ഇതിനകത്തൊരു മെയിൻ കാര്യം, ഞാൻ പറയാത്തൊരു കാര്യം, എൻ്റെ അടുക്കൽ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ പറയുവേല, കണ്ടാൽ തന്നെ അറിയാമല്ലോ ഞാൻ ഇടുമെന്ന്. അത് വേണം കേട്ടോ. സാമ്പാറാന്നേലും നമ്മുടെ നാട്ടിലെ ഭക്ഷണം ഏതാന്നേലും ഇതിങ്ങനെ സൈഡിൽ വെച്ചേക്കണം, അല്ലേ ഒക്കുകയല്ല, ഒന്നും ശരിയാവുകയില്ല. പിന്നെ ആന്നേൽ ഇതിനകത്ത് ഒരു ഓപ്ഷനൂടെ ഞാൻ തരാം. നമുക്കൊരു ഈ സാധാരണ പണ്ട് അമ്മമാരൊക്കെ ആന്നേൽ ഈ 3 പൊടിയിട്ടേച്ചാ സാമ്പാർ വയ്ക്കുന്നേ. പക്ഷേ എന്നാലും ചിലപ്പോൾ നമ്മൾ വറുത്ത് പൊടിച്ച് വെക്കുന്നത്, ഞാൻ ആന്നേലും വീട്ടിൽ ഇച്ചിരി വറുത്ത് പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അന്നേരം ആ സാമ്പാർ പൊടി ആന്നേലും ഒരു ഇച്ചിരിയൊക്കെ ഇടുവേ, എന്നാലേ ആ സാമ്പാറിൻ്റെ ടേസ്റ്റും വരത്തുള്ളൂ. പക്ഷേ എന്നാലും ചെമ്മീനിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരത്തുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി സാമ്പാർ പൊടി ഇടണം. അതേ കൂട്ട് തന്നെ നമ്മൾ സാമ്പാറിന് ചേർക്കുന്ന പോലെ ഒരു പൊടിക്ക് കായവും കൂടെ ചേർക്കണം. ഒത്തിരിയല്ല, സാമ്പാറിന് ചേർക്കുന്നതിൻ്റെ അത്രയും അല്ല, ഒരു ഇച്ചിരി. പിന്നെ ആന്നേൽ ബാക്കിയെല്ലാം ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചേച്ചാന്നു നമ്മൾ കറി വാങ്ങേണ്ടത്. പക്ഷെ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ഓക്കെയല്ല, നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പോയാലേ പറ്റത്തുള്ളൂ. ഫസ്റ്റ് എന്നാ ചെയ്യണമെന്നറിയാവോ? പരിപ്പ് വേവിച്ച് വെക്കുക. അത് ചെറിയ ഉള്ളി പച്ചമുളകും ഇട്ട് വേവിക്കുക അന്നേരം അങ്ങനെ. അല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന കൂട്ട് നമുക്ക് എല്ലാം ഒന്ന് കടു വറുത്തേച്ച് വഴറ്റിയൊക്കെ ചേർത്താലും മതി. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. കടു വറുക്കാനും വേണ്ടിയിട്ടുള്ള ഒരു എണ്ണ ഒഴിച്ചേക്കല്ല. കാര്യം എന്നാന്നോ, ഒരു ഇച്ചിരി കൂടി നമ്മൾ എന്നാ പറയുക, കടു വറുക്കാനായിട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ചേക്കല്ലേ കടു പൊട്ടിച്ചെടുക്കുന്നത്, അത് ഒക്കെയല്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ വഴറ്റാനുള്ളത് അതിൻ്റെ കൂട്ടത്തില്ല. അന്നേരം ഒരു ഇച്ചിരിയും കൂടി എണ്ണ ഒഴിച്ച് വെച്ചാൽ ആ ഉള്ളി എല്ലാം വഴറ്റാനുള്ള ആ എല്ലാം കൂടെ വഴന്ന് കിട്ടാനും വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ചേക്കണം. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി കടുക് ഒരു 2 3 2 3 4 5 എത്ര ഇട്ടു, കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി വറ്റൽ മുളക്. അന്നേച്ചി കടുക് ഒന്ന് പൊട്ടിയേച്ച ശേഷം നമുക്ക് ഈ പറഞ്ഞ കൂട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം. ഈ സമയത്ത് ഒന്നെങ്കിൽ ഉലുവ തനിയെ ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ ഉലുവാപ്പൊടി ചേർത്തേച്ചാൽ മതി, മസ്റ്റല്ല. പിന്നെ ചിലർക്കാന്നേൽ സാമ്പാർ വെക്കുമ്പോഴത്തേന് ഇച്ചിരി ഉലുവ ഇല്ലേൽ വലിയ എനക്കേടാ. അന്നേരം അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഒരു 2 ഉലുവ ഇട്ടോ ഇന്ന് ഈ നേരത്തെ, അല്ലെങ്കിൽ പൊടി ചേർക്കാം. ഇതിനകത്തോട്ട് ഞാൻ തീ അങ്ങോട്ട് കുറച്ചേച്ചാ 1 സ്പൂൺ ഇഞ്ചി, ഒത്തിരി വേണ്ട, ചെമ്മീൻ ആയതുകൊണ്ടാണ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത്. ഇച്ചിരി വെളുത്തുള്ളി, എരിവ് അനുസരിച്ച് എത്രയാ പച്ചമുളക് വേണ്ടിയെന്ന് വെച്ചാൽ അത് ചേർത്തു. അന്നേച്ച് ഒരു ഇച്ചിരി ചെറിയ ഉള്ളിയാന്നേ, ഇതിനകത്ത് ഇച്ചിരി ചെറിയ ഉള്ളി കൂടുതലാണ്. കുറച്ച് സവാള, ഒത്തിരി വേണ്ട, കാര്യം എന്നാന്നോ ഉള്ളി കൂടുമ്പോഴത്തേന് ഏത് കറിയാന്നേലും ഇച്ചിരി മധുരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി ചേർക്കണ്ട, കുറച്ച് നമ്മുടെ ചെമ്മീൻ എത്ര എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അത്രയും ചേർത്തേച്ചാൽ മതി. അതിനുള്ളത് അന്നേച്ച് ഇനി ഇതെന്നാന്നോ ഒരു ഇച്ചിരി നമ്മൾ എന്നാ പറയുന്നത് പച്ചക്കറിയൊക്കെ വഴറ്റുവേലേ സാമ്പാർ വെക്കാൻ നേരം. ചില നേരം നമ്മൾ വഴറ്റും, ചില നേരം വഴറ്റുവേല, എളുപ്പവഴിയാണ് മിക്കപ്പോഴുവേ. അന്നേരം ഇത് പക്ഷെ ഒക്കിയേല. ഈ പരിപ്പിനകത്ത് ഉള്ളിയിട്ട് വേവുവാന്നേലോ കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ വെക്കുവാന്നേലോ ഉള്ളി ഒന്ന് ഒരു വേവ് വരണം, അതിന് വേണ്ടി അത്രയും മാത്രം ഒന്ന് വഴറ്റണം. പിന്നെ കറിവേപ്പില ഒന്നും ഇടുന്ന നേരവും കാലവും ഒന്നും ഞാൻ പറയുവേല, അതെൻ്റെ അടുക്കിലിരിക്കുന്നോണ്ടുണ്ടല്ലോ അതിന് ഈ ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞാൽ നല്ല മണം വരും. അന്നേരം ഉണ്ടല്ലോ ഈ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്താൽ കറിക്ക് കുറച്ചുകൂടെ ഒരു നല്ല മണമാണ്. ഒരുപാട് മൂപ്പിക്കണ്ട, ഒരു എന്നാ പറയുക ഒരു വാടിയ പരുവം മതി കേട്ടോ, അത്രയും മാത്രം മതി. ഈ ഉള്ളി ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാലേ നമുക്കിനി മുരിങ്ങയ്ക്ക ഒന്ന് കീറിയിടാവേ. അത് മുഴുവനോടെ ആന്നേൽ കുഴപ്പമില്ല, എന്നാലും ഒരു ഇച്ചിരി എന്നാ പറയുക ഇതിപ്പം ഞാൻ എടുത്തേക്കുന്ന ഒരു ഇച്ചിരി ഒരു എന്നാ പറയുക മൂപ്പ് കൂടുതലാന്നേ, അന്നേരം ഒരു ഇച്ചിരി കീറിയിടുന്നത് നല്ല ഇലയിലുണ്ടല്ലോ വേവാനൊക്കെ ഒരു ഇച്ചിരി പ്രയാസമാണ്. തീരെ പിഞ്ചാന്നേൽ ആ തനിയെ അങ്ങ് മുഴുത്തായിട്ട് തന്നെ ഇട്ടേച്ചാൽ മതി. ഇതൊരു ഇച്ചിരി മൂപ്പ് കൂടുതലായതുകൊണ്ട് കീറിയിട്ടല്ലേ അതിൻ്റെ ഉള്ളിലൊന്നും വേവുകയില്ല. ഇതിൻ്റെ കൂടെ ഇത് ഇച്ചിരി ഹൈ ഫ്ലെയിമിലാണ് വെക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ പക്ഷേ ഇച്ചിരി ഒന്ന് തീ കുറച്ചായിരുന്നേ, എന്നാന്നോ ആ ഉള്ളിയെല്ലാം ഇച്ചിരി അങ്ങ് മൂത്ത് പോവും. ഇതിനകത്തോട്ട് നമുക്ക് ആ പൊടിയെല്ലാം ചേർക്കണം. ഒരു ഇച്ചിരി ഇച്ചിരി നമ്മൾ എത്രയാണ് കണക്കൊരു സാമ്പാറിന് ചേർക്കുന്നതെന്ന് വെച്ചാൽ ആ കൂടത്തിൽ തന്നെ ചേർത്ത് വെച്ചാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി മുളക് പൊടി, പച്ചമുളക് ഇട്ടിട്ടുണ്ട് അന്നേരം ആ ഒരു എരിവും കൂടെ നോക്കിക്കോണേ. പിന്നെ അന്നേരം ഒരു ഇച്ചിരി മല്ലിപ്പൊടി. ഇനി ആ പൊടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഒത്തിരി നേരം ഒന്നും എടുക്കുകയില്ല പൊടി മൂക്കാനായിട്ട്, ഒരു ഇച്ചിരി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി തക്കാളി ഇടുക. നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു മുഴുത്ത തക്കാളിയാന്നേ, അതങ്ങ് ചേർത്തു.
ഈ തക്കാളി ആന്നേൽ നമ്മൾ ചേർത്തേക്കുന്ന ഒരു ഇച്ചിരി ഒരു വേവ് വരണം എന്നേച്ചു ബാക്കി ഇൻഗ്രീഡിയൻറ്റ് ചേർത്തേച്ചാൽ മതി. എന്നാൽ ഇച്ചിരി വെള്ളം ഒഴിക്കാൻ ഒക്കുകയില്ല. എന്നാന്ന് വെച്ചാൽ ആ തക്കാളി ആ എണ്ണയിൽ കിടന്ന് ഒന്ന് ആയാൽ മതി, ഒരുപാട് വേണ്ട. കാര്യം ചെമ്മീൻ ആന്നേൽ വേവുള്ളതാണ്, അന്നേരം തക്കാളി എല്ലാം വെന്തോളും. ഒരുപാട് മൂപ്പിച്ചാൽ എന്നാ പറ്റുന്നറിയോ, നമ്മൾ ആ പൊടിയും കൂടെ അങ്ങ് മൂത്ത് പോവേ. ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ കൊഞ്ചിടുക. കൊഞ്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്നാ ചെയ്യണമെന്നറിയോ, കൊഞ്ച് കുറച്ച് കഴിയുമ്പോൾ അല്ല, ഒരിച്ചിരി കഴിയുമ്പോൾ ഇച്ചിരി പരിപ്പും കൂടെ ഒഴിച്ചേച്ച് വേണം നമ്മുടെ കൊഞ്ചൊന്ന് വേവിക്കാൻ. കൊഞ്ച് നല്ല പെരണ്ടു, അതിനകത്ത് ആ നമ്മുടെ ആ പൊടിയും പരിപ്പിനകത്തും എല്ലാം നല്ലതായിട്ട് അങ്ങ് ചേർത്തേക്കുവാന്നേ. ഇനി ആ കൊഞ്ച് വേവാനായിട്ട് ഒത്തിരി വേണ്ട, ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ചാൽ മതി. കാര്യം പിന്നെ നമുക്കൊരു ഇച്ചിരി എന്നാ പറയുന്നത് തേങ്ങാപ്പാൽ ചേർക്കാനുള്ളതാന്നേ. അന്നേരം ഒത്തിരി വേണ്ട, കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ കൊഞ്ചേന്നാന്നേലും ഇച്ചിരി വെള്ളം ഇറങ്ങും. പിന്നെ അന്നേരം തിളച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ സിമ്മേലിട്ടേച്ചാൽ മതി, എന്നാലേ കൊഞ്ച് നല്ലതായിട്ട് വേവത്തുള്ളേ. പിന്നെ അന്നേരം ഒരു ഇച്ചിരി ഉപ്പ്, ഒരു ഇച്ചിരി മല്ലിയില പിന്നെ ഇടണം, ഇപ്പോഴും ഇടണം. നല്ലതായിട്ട് തിളച്ചതിന് ശേഷം ചെറിയ സിമ്മേ വെച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ കൊഞ്ച് ഞാൻ പറഞ്ഞില്ലേ കുക്കറയിലാന്നേൽ എനിക്ക് 100% ഗ്യാരണ്ടിയാണ്, അത് നല്ല സോഫ്റ്റായിട്ട് വേവുവേ. പക്ഷേ നമുക്കാന്നേൽ ഇപ്പം ഇതിലാണ് ഞാൻ വെക്കുന്നത്, ഞാൻ രണ്ട് ഓപ്ഷൻസും പറയുന്ന. കുക്കറിൽ നമ്മൾ പരിപ്പ് മാറ്റിയേച്ച് ഇതേപോലെ കുക്കറിനകത്ത് ചെയ്തിട്ട് പരിപ്പും ചേർത്ത് നല്ലതായിട്ടൊന്ന് മുരിങ്ങയ്ക്കായും എല്ലാം ഇട്ടേച്ച് ഒറ്റ വിസിലെടുത്തേച്ചാൽ മതി. അപ്പോഴത്തേക്ക് നല്ലൊരു വേവാ കൊഞ്ചിന് കിട്ടുന്നത്. എന്നാൽ ബാക്കി നമ്മൾ ചേർത്തേക്കുന്ന മുരിങ്ങയ്ക്കായ മാത്രമേ ഉള്ളൂ, അതിന് വലിയ വേവൊന്നുമില്ല, അത് ഉടഞ്ഞു പോകത്തുമില്ല. എന്നാൽ നല്ല taste വന്നു, അത് ഒറ്റ വിസിലെടുക്കുക. അതല്ല ഇതേ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചെറിയ സിമ്മിലിട്ടിട്ട് നമ്മൾ നല്ലതായിട്ട് തിളച്ചതിന് ശേഷം ചെറിയ സിമ്മിലിട്ടിട്ട് നമ്മൾ കൊഞ്ച് വേവിച്ചെടുക്കണം. അതിന് മുമ്പ് നമ്മളിപ്പോൾ ഇതെല്ലാം ചേർത്തേക്കുക. ഇനിയാന്നു ഒരു ഇച്ചിരി പുളി, അതായത് നമുക്ക് ഒരുപാട് വേണ്ട, തക്കാളി ചേർത്തത് കൊണ്ട് ഒരുപാട് വേണ്ട, ഒരു ശക്കലം പുളിയും കൂടെ ചേർക്കണം, എന്നാലേ ആ കൊഞ്ചയിലൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ.
പിന്നെ നമ്മൾ വാങ്ങാൻ നേരമൊക്കെ കായപ്പൊടി ഇടത്തുള്ളൂ, എന്നാലേ ആ മണം വരുവുള്ളേ. ഇനി നല്ലതായിട്ട് തിളച്ച് വെച്ച് അതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചെറിയ സിമ്മേൽ വെക്കും. എന്നിട്ട് നമുക്ക് കൊഞ്ച് വേവിച്ചെടുക്കാം. ഇനിയാന്നു നമുക്ക് പിന്നെ വേണ്ടിയത് കുറച്ചൊരു തേങ്ങാപ്പാൽ. അത് ഒത്തിരി അല്ല, നമ്മൾ പിന്നെ ഈ സാമ്പാറിന് ഒരു ഇച്ചിരി ലൂസാവാൻ വേണ്ടിയിട്ട് വെള്ളം ചേർക്കുകയല്ലേ, അതിന് പകരം കുറച്ച് കട്ടി തേങ്ങാപ്പാലാന്നേ. ഇപ്പം നമ്മൾ ഒഴിക്കുന്ന തേങ്ങാപ്പാലിൻ്റെ അളവ് ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം എന്നാന്ന് വെച്ചാൽ കൊഞ്ച് വേവുമ്പോഴത്തേനും പിന്നെ നമ്മുടെ ആ സാമ്പാർ പരിപ്പ് നമ്മൾ ചേർത്തേക്കുന്ന വെള്ളവും ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ആ നമ്മുടെ ഒരു സാമ്പാർ ഒഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ആ ഒരു അയവ്, അത് നോക്കിയേച്ച് മാത്രം പിന്നെ ഈ തേങ്ങാപ്പാൽ ചേർത്തേച്ചാൽ മതി. അതല്ല ഇച്ചിരി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് പകരം നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർത്താൽ മതി. ഒരു ഭയങ്കര ഡിഫറെൻറ്റ് taste ആട്ടോ ഈ സാമ്പാറിന്. എന്നും നമ്മുടെ വീട്ടിൽ സ്ഥിരം നമ്മൾ പച്ചക്കറിയെല്ലാം ഇട്ടേച്ചല്ലേ വെക്കുന്നേ. അന്നേരം ഇതൊരു വ്യത്യാസമായിട്ട് നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു വ്യത്യാസമായിട്ട് ഒരു സാമ്പാർ കൊടുക്കാനും നോക്കും. ഇനി ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. ഞാൻ നമ്മുടെ കൊഞ്ച് സാമ്പാറുണ്ടല്ലോ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് ചെമ്പാവരിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഞാനിവിടെ ആന്നേലും ഇച്ചിരി വൈറ്റ് റൈസ് ആന്നേ വെച്ചേക്കുന്നത്.